Drill baby drill, ഇതാണ് ട്രംപിന്റെ ആപ്തവാക്യം. പാരീസ് ക്ലൈമറ്റ് ഉടമ്പടി, ഇത് ഒബാമയുടെ കാലഘട്ടത്തിൽ ചൈനയും ഇന്ത്യയും ലോകരാജ്യങ്ങളെല്ലാവരും കൂടി വന്ന് പങ്കിട്ട ഒരു ഉടമ്പടിയാണ്. ആ ഉടമ്പടി പ്രകാരം പരിസ്ഥിതിയാണ് ഇതിന്റെ വിഷയം. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനും ഗ്രീൻ റെവല്യൂഷൻ, അതായത് സോളാർ എനർജി, വിൻമില്ലിൽ നിന്നുള്ള കറണ്ട് ഉണ്ടാക്കല്, ഇലക്ട്രിക് കാറുകള്, ഇങ്ങനെയുള്ളൊരു പദ്ധതിയിലേക്ക് ഒബാമ പരിസ്ഥിതി സ്നേഹം മൂലം എത്തിച്ച, അമേരിക്ക കൊണ്ടെത്തിച്ച ഒരു പ്രൊജക്റ്റാണ് പാരീസ് ഉടമ്പടി. 2016-ല് അമേരിക്ക ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഈ ഉടമ്പടിയിൽ നിന്നും പിൻവാങ്ങി. 2020-ൽ വീണ്ടും ബൈഡൻ അധികാരത്തിൽ വന്നപ്പോൾ പാരീസ് ഉടമ്പടിയിൽ അമേരിക്ക വീണ്ടും അംഗമായി. 2024-ല് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ വീണ്ടും അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങുന്നു. അപ്പൊ പിൻവാങ്ങലും ചേരലും പിൻവാങ്ങലാണ് നടന്നുകൊണ്ടിരുന്നത്. എന്താണ് ഈ പരിസ്ഥിതി പദ്ധതി പ്രകാരം അമേരിക്കയ്ക്ക് സംഭവിക്കാൻ പോകുന്നത്? 1 ട്രില്യൺ ഡോളറിന്റെ നഷ്ടമാണെന്നാണ് പറയുന്നത്. എന്നാൽ ചൈന, ഇന്ത്യ, റഷ്യ പോലെയുള്ള പ്രദേശങ്ങള്, ഗൾഫ് രാജ്യങ്ങളൊന്നും നഷ്ടം വഹിക്കാൻ തയ്യാറല്ല. പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ അമേരിക്ക മാത്രം നഷ്ടം വഹിക്കണം എന്ന് പറയുന്നത് ന്യായമല്ല എന്നാണ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഡ്രിൽ ബേബി ഡ്രിൽ എന്ന് പറഞ്ഞാല് അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം, അതല്ലെങ്കിൽ ഗ്യാസ്, ക്രൂഡ് ഓയിൽ ശേഖരമെല്ലാം ഉള്ളത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത് ഷെയിൽ ഗ്യാസ് പോലെയൊക്കെ, അത് ആ ഗ്യാസിനെ എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ നയം. പ്രകൃതിയെയും പരിസ്ഥിതിയെയും സ്നേഹിക്കുന്നവർ ലോകം മുഴുവനും സ്നേഹിച്ചാല് ഞങ്ങളും ഒപ്പം നിൽക്കാം. അതല്ലാതെ അമേരിക്ക മാത്രം നഷ്ടം സഹിച്ചുകൊണ്ട് ഇതിലേക്ക് ഭാഗഭാക്കാക്കാനായിട്ട് തയ്യാറല്ല എന്നാണ് ട്രംപിന്റെ നയം. നമുക്കറിയാവുന്നതുപോലെ ട്രംപ് അധികാരത്തിൽ വന്ന് ഏകദേശം ഇപ്പോൾ ഒരു 3 ആഴ്ചയോളം ആകുന്നു. അതിനിടയിൽ അദ്ദേഹം സൈൻ ചെയ്തിരിക്കുന്നത് 45 എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ആണ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്രയും എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ആരും തന്നെ സൈൻ ചെയ്തിട്ടില്ല. 2 മുതൽ 10 വരെയുള്ള എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് ആണ്. ഇപ്പൊ ക്ലിന്റൺ ആയിക്കോട്ടെ, ഒബാമ ആയിക്കോട്ടെ, ജോ ബൈഡൻ ആയിക്കോട്ടെ, ബുഷ് ആയിക്കോട്ടെ, അവരൊക്കെ 10-ഓ 15-ലും മേലെ ഒന്നും സൈൻ ചെയ്തിട്ടില്ല. എന്നാൽ 45 എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് അമേരിക്കയെ തന്നെ മാറ്റിമറിക്കാവുന്നത്. അതിലേറ്റവും പ്രാധാന്യമുള്ളത് കുടിയേറ്റ നിയമം. ഒരു ദിവസം 1200 ആൾക്കാരെ വെച്ചാണ് ഇവിടുന്ന് കടത്തിവിടുന്നത്. ട്രംപ് പറഞ്ഞിരിക്കുന്ന target DHS, Department of Homeland സെക്യൂരിറ്റിയോടും ഐസിനോടും പറഞ്ഞിരിക്കുന്നത് ഒരു ദിവസം 2000 ആളെ കയറ്റിവിടണം എന്നാണ്. അങ്ങനെ 2000 ആളെ 2 വർഷത്തേക്ക്, ദിവസം 2000 ആള് വെച്ച് 2 വർഷത്തേക്ക് കയറ്റി വിട്ടാല് ഏകദേശം 1 കോടി 30 ലക്ഷം ആൾക്കാരെ ഇവിടുന്ന് കയറ്റി വിടാനുണ്ടെന്നാണ് ട്രംപ് പറഞ്ഞിരുന്നത്. അത് എത്രമാത്രം പ്രാവർത്തികമാകുമെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോ പരിസ്ഥിതിയോട് നമുക്കറിയാം, ഒബാമ വന്ന സമയത്ത് പലതരത്തിലുള്ള കഴിഞ്ഞ 10-15 വർഷമായിട്ട് അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള മറ്റൊരു വിഷയമായിരുന്നു LGBTQ. നമ്മൾ ആണും പെണ്ണും മാത്രം ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നും ഒബാമ വന്നിട്ട് പറയുന്നത് 10, 20, 25 ഇതുകളുണ്ട്. അതിൽ LG, lesbian, gay, transgender, bisexual, queer എന്നൊക്കെ പറഞ്ഞ് ദിവസം ഇവിടെ പുതിയ ജെൻഡർ തുടങ്ങായിരുന്നു ഒബാമ. ഇതൊക്കെ വെട്ടി നിരത്തി ആണും പെണ്ണും മാത്രമേ ഉള്ളൂ എന്ന് ട്രംപ് വ്യക്തമായിട്ട് പറഞ്ഞു. ഇനി ആണും പെണ്ണുള്ളൂ, LGBTQ ഇതിന്റെ കൂടെ കൂട്ടി എന്നിട്ട് അയ്യോ പാവം കളി പരിപാടിയൊന്നും വേണ്ട. ഒപ്പം തന്നെ പരിസ്ഥിതി, പിന്നെ കുടിയേറ്റം, അയ്യോ പാവം ന്യൂനപക്ഷങ്ങൾ എന്നൊക്കെ പറഞ്ഞുള്ള കളികളൊന്നും. കാരണം അമേരിക്ക ഇത്ര സമ്പന്നമായ രാജ്യമാണ്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ലോസ് ഏഞ്ചലസിന്റെ പരിസര പ്രദേശത്താണ്. ഇവിടെ ഒരാൾക്കും റോട്ടിൽ കിടക്കേണ്ട സ്ഥിതിയില്ല. ആ റോട്ടിൽ കിടക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നത് ഡ്രഗ്സ് ആണ് അതിന്റെ അടിസ്ഥാനം. പിന്നെ വാടക കൂടുതലുള്ളത് കൊണ്ട് ഒരു പറ്റം, പിന്നെ തൊഴിലെടുക്കാൻ തയ്യാറല്ലാത്ത അമേരിക്കയിൽ അമേരിക്കൻ മെയ്ഡ്, അമേരിക്കൻ ബോൺ, ഇവിടെ അലസത മൂലം ഇരിക്കുന്നവർക്കാണ് തെരുവിൽ പോയി കിടന്നുറങ്ങാൻ, വാടക കൊടുക്കാൻ തയ്യാറല്ല, ജീവിതം മടുത്തു, ഈ ഇത്തരത്തിലുള്ള ആൾക്കാരാണ് റോട്ടിൽ കിടന്നുറങ്ങുന്നത്. അപ്പോ ഇതിന്റെയൊക്കെ ഇതെന്ന് പറഞ്ഞ ഡ്രഗ് ഇൻഫ്ലോ, ഫെന്റനോല്. ഞാൻ പോലീസിലായിരിക്കുന്ന സമയത്ത് ഒരു കേസ് ഞാൻ ഹാൻഡിൽ ചെയ്തത്, ഒരു കറുത്തവർഗക്കാരനായ ഇവിടെ ഒരുത്തൻ നിന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പൊ ആദ്യത്തെ ദിവസം ഞാൻ റെസ്പോണ്ട് ചെയ്യുന്ന സമയത്ത് ഈ സഹോദരൻ നിന്നിട്ട് നെഞ്ചത്തിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചോണ്ടിരിക്കുകയാണ് അവന്റെ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിന്റെ താഴെ. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവൻ ക്രൈം ഒന്നും കമ്മിറ്റഡ് അല്ല, ഒരു ക്രൈമും ഒരു ഇതും ചെയ്യുന്നില്ല. അവൻ റോട്ടിൽ നിന്ന്, റോട്ടിലല്ല, ഒരു സൈഡിൽ നിന്നിട്ട് അവന്റെ നെഞ്ചത്ത് ഇടിച്ചിട്ട് ആ ഈ എന്ന് പറഞ്ഞ ഒച്ച ഉണ്ടാക്കണേ. അപ്പൊ ഇങ്ങനെ രണ്ട് മൂന്ന് കോളുകൾ ഇപ്പൊ അപ്പാർട്ട്മെന്റിൽ നിന്ന് രണ്ട് മൂന്ന് കോളുകൾ വന്നു. കോളുകൾ വന്നു കഴിഞ്ഞപ്പോ ഒരു രണ്ട് മൂന്ന് വണ്ടി LAPDയുടെ വണ്ടി, പെട്രോൾ കാറുകൾ റെസ്പോണ്ട് ചെയ്തു. അങ്ങനെ പലരും പല ഈ നോൺ ലീതൽ വെപ്പൺസ് ഡിപ്ലോയ് ചെയ്യണം. അപ്പൊ ഞാനത് ഒരു ടേസർ ഗണ്ണ്, ഷോക്ക് അടിപ്പിക്കുന്ന ഒരു തോക്കുണ്ട്, അതാണ് ഞാൻ ഡിപ്ലോയ് ചെയ്തത്. പിന്നെ ഈ നമ്മൾ റബ്ബറുണ്ടാന്നൊക്കെ പറയില്ലേ, 40, അതല്ലെങ്കിൽ ബീൻ ബാഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയുധങ്ങളുണ്ട്. അത് വേദന എടുപ്പിക്കാനായിട്ടും ആളെ ഇതിന്. അപ്പൊ അതൊക്കെ ഡിപ്ലോയ് ചെയ്ത് റെഡി ആയി നിൽക്കണ്. അപ്പൊ ഞങ്ങളുടെ വാച്ച് കമാൻഡർ വന്നു. വാച്ച് കമാൻഡർ വന്നു, "He's not committing any crime." അവൻ ഒരു ക്രൈമും ചെയ്യുന്നില്ല. നമുക്കെല്ലാവർക്കും തന്നെയല്ല, അദ്ദേഹം അന്ന് എന്റെ ചിന്താഗതി അനുസരിച്ച് ഒരു കറുത്ത വർഗ്ഗക്കാരനാണ്. ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പൊ മനുഷ്യാവകാശമായി അമേരിക്ക വീണ്ടും കത്തും, ജോർജ് ഫ്ലോയിഡ് സംഭവം. അത് കഴിഞ്ഞിട്ട് ഈ സഹോദരൻ അന്ന് അങ്ങനെ പോലീസുകാർ പറഞ്ഞു, വാച്ച് കമാൻഡർ പറഞ്ഞാൽ എല്ലാവരും പോയി. ഒരു നാലഞ്ച് വണ്ടി പോലീസ് അപ്പോഴേക്ക് അവിടെ എത്തിയിരുന്നു. എല്ലാവരും പറഞ്ഞു അവൻ അവിടെ നിന്ന് നെഞ്ചത്ത് ഇടിച്ചോട്ടായിരിക്കും, എന്താ കുഴപ്പം. അങ്ങനെ അവൻ പിന്നീട് അന്ന് തന്നെ വേറൊരു ജാക്ക് ഇൻ the box എന്ന് പറഞ്ഞൊരു ഈ മക്ഡൊണാൾഡ്സ് പോലെയുള്ള ഒരു കടയുടെ മുമ്പിൽ വന്നിട്ട് അവരുടെ ട്രാഫിക്കും ബ്ലോക്ക് ആക്കണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ LAFD ഉണ്ടായിരുന്നു, ലോസ് ഏഞ്ചലസ് ഫയർ ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ അവര് പറഞ്ഞു, അവർ ആംബുലൻസിൽ എമർജൻസി റൂമിൽ കൊണ്ടുവന്നു പറഞ്ഞു. അപ്പൊ ഞാനായിരുന്നു റെസ്പോണ്ടിങ് ഓഫീസർ. അതുകൊണ്ട് ഞാൻ ആംബുലൻസിൽ കയറി പോണ്ട് വന്നു. അങ്ങനെ ഈ സഹോദരനെ കൊണ്ടുപോയി ഒരു ഇഞ്ചക്ഷൻ ഒക്കെ കൊടുത്ത് അവിടെ എമർജൻസി റൂമിലാക്കിയിട്ട് ഞാൻ എന്റെ വഴിക്ക് പോയി. അപ്പൊ അവന്റെ അമ്മ ഉണ്ടായിരുന്നു ആ സമയത്ത്, കഴിഞ്ഞ അമ്മയുടെ ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇവരൊക്കെ പറഞ്ഞു, വലിയ വലിയ ബഹളാണ്. ഇവര് ഈ ഇങ്ങനെ ചില വിഭാഗത്തിലുള്ള ജനങ്ങളെ നോക്കുമ്പോഴേക്കും അവരപ്പ മനുഷ്യാവകാശമായി അങ്ങനെ പ്രശ്നങ്ങളായി. അങ്ങനെ അവനന്ന് അവിടെയാക്കി അത് അവസാനിപ്പിച്ചു. പിറ്റേ ദിവസം ഈ സഹോദരൻ വീണ്ടും ഇറങ്ങിയിരിക്കും. ഇവനൊരു നല്ല മനുഷ്യനാണ്, ഇവന് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫെന്റനോൾ എന്ന് പറഞ്ഞ ഡ്രഗ് ചെന്ന് കഴിഞ്ഞാൽ ഇവന്റെ തരം മാറും, ഇവനാകെ വഷളാവും. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഇവനെ പിടിക്കാൻ ചെന്നപ്പോ ഇവൻ റോട്ടിലേക്ക് ഇറങ്ങി. അപ്പൊ ഇവന് ഇപ്പൊ ഈ ഭയങ്കര ഈ ഫെന്റനോൾ അടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇവനെ പിടിച്ചിട്ട് എനിക്ക് വിലങ്ങ് വയ്ക്കാൻ പറ്റണില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്റെ മുട്ടുകാല്, അത് വിത്തിൻ LAPD പോളിസിയാണ്, മുട്ടുകാലുണ്ട് അവന്റെ പൊക്കിൾ കുടിയുടെ ഈ വയറ്റിൽ ഒറ്റ കുത്തു കുത്തി. ഇപ്പൊ ഇവൻ രണ്ട് കൈ എനിക്ക് തന്നു, ഞാൻ വിലങ്ങ് വെച്ചു, നേരെ ആംബുലൻസിൽ ഇട്ടു. അവ അപ്പൊ തുപ്പ കിടന്നിട്ട് ഇങ്ങനെ മേത്തേക്ക് തുപ്പിക്കൊണ്ടിരിക്കുക. അപ്പൊ അവന്റെ തലയിൽ ആ എമർജൻസി ടീം ഉണ്ടല്ലോ, മറ്റേ ആംബുലൻസ് വന്ന ആംബുലൻസിലെ നഴ്സുമാര് തലേ കൂടെ അവൻ ഒരു തൊപ്പിയിട്ടു, തുപ്പാതിരിക്കാൻ, മേത്തേക്ക് തുപ്പാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് അവന്റെ കാലുമേലേക്ക് നല്ല തൊടമേൽ നല്ലൊരു ഇഞ്ചക്ഷനാ കൊടുത്തു. ശാന്തമായി, ഒരു 2 മിനിറ്റിൽ അവൻ വളരെ ശാന്തമായി. പിറ്റേ ദിവസം ഇവന്റെ അമ്മ സ്റ്റേഷനിൽ വന്നേക്കാം. അപ്പൊ ഞാന് പെട്രോൾ കാറ് പാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് വരുമ്പോ ഒരു ഓഫീസർ എന്നെ കാത്ത് നിൽക്കുന്നുണ്ട്. ഇവന്റെ അമ്മ വന്നിട്ട് പറയണ്, "That Indian officer put the knees on my son's neck" എന്നൊക്കെ പറഞ്ഞ് കംപ്ലൈന്റ് കൊടുക്കാൻ പറഞ്ഞു. ഈ സ്ത്രീയുടെ ലക്ഷ്യം എന്തോ LAPDനെയും സിറ്റി ഓഫ് ലോസ് ഏഞ്ചലസിനെ സൂ ചെയ്ത് ഇത്തിരി പൈസ കിട്ടാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ സ്ത്രീ പറയുന്നത് ഇന്ത്യൻ ഓഫീസർ അവരുടെ മകന്റെ കഴുത്തില് മുട്ടുകാല് കുത്തി ജോർജ് ഫ്ലോയിഡിനെ കൊല്ലാൻ പോയോണം നോക്കിയോണം തന്നെ ഇന്ത്യൻ ഓഫീസർ ഞാൻ കൊല്ലാൻ നോക്കി എന്നാണ് ഈ സ്ത്രീ വന്ന് പറയണേ. അപ്പൊ അവർക്ക് രണ്ടു തരം സൂ ചെയ്യാം. ഒന്ന് പേഴ്സണലായിട്ട് എന്നെ സൂ ചെയ്യാം, രണ്ടാമത് ഈ സിറ്റിയുടെ നിന്നാണ് അവർക്ക് പൈസ കിട്ടാൻ, എൻ്റെ ഒന്നും കിട്ടാൻ പോണില്ല. ഞാൻ അന്നത്തെ അന്നം വാങ്ങി ജീവിക്കുന്ന ഒരു പോലീസുകാരനാ. അപ്പൊ സിറ്റീനെ സൂ ചെയ്ത് കാശ് വാങ്ങാന്നുള്ള ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ബോഡി ക്യാം ഉണ്ട്, ആക്സോണിന്റെ ബോഡി ക്യാം എല്ലാ അമേരിക്കയിലെ എല്ലാ പോലീസുകാരും ഉപയോഗിക്കും. എന്താണ് അത്, സ്പീക്കിങ്ങും അതൊക്കെ അറിയാം. അവ വലിയ കമാൻഡേഴ്സ് ഒക്കെ, കാരണം മനുഷ്യാവകാശ വിഷയമായി വലിയ കമാൻഡേഴ്സ് ഒക്കെ ഇരുന്ന് നോക്കി കഴിഞ്ഞപ്പോ ഞാൻ ഒന്നും തെറ്റായിട്ട് ചെയ്തിട്ടില്ല. ഞാൻ കഴുത്തിലല്ല മുട്ട് വെച്ചിരിക്കുന്നത്, ഞാൻ മുട്ട് വെച്ചിരിക്കുന്നത് വയറ്റിലാണ്. അവൻ വിലങ്ങ് വെക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ മുട്ട് താഴ്ത്തി ഈ വിലങ്ങ് വെക്കേണ്ടി വന്നേ. നേരെ ആംബുലൻസിൽ ഇട്ട് കൊടുക്കുക മാത്രമാണ് എൻ്റെ ഇത്. പിന്നെ ഞാൻ എമർജൻസി റൂമിൽ പോയി. അപ്പൊ ഡ്രഗ് ഫെന്റനോൾ വരുന്നത്, ഞാൻ പറഞ്ഞു വന്നത് ഡ്രഗിനെ പറ്റിയാണ്. ഫെന്റനോൾ വരുന്നത് ചൈന സൗത്ത് അമേരിക്ക, അതായത് മെക്സിക്കോയിലേക്ക് വിട്ടിട്ട് അമേരിക്കൻ യുവത്വത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചൈനയാണ് ഫെന്റനോൾ കൊണ്ടുവരുന്നത്. ഈ ഫെന്റനോൾ ക്രൈസിസിനെ പറ്റി ബൈഡൻ പറഞ്ഞിരുന്നു, എന്നാൽ പറയുക മാത്രം ചെയ്തത്. അങ്ങനെയുള്ള സാഹചര്യം. അപ്പൊ ഡ്രഗ്, ഇല്ലീഗൽ ഇമിഗ്രേഷൻ, അനധികൃത കുടിയേറ്റം, അവർ വന്ന് ക്രൈം ആർക്കും വരാം, തൊഴിൽ ചെയ്ത് സമ്പാദിക്കാം. എന്നാൽ ക്രൈം എന്ന ഒരു ഇതുമായിട്ട് ചിന്താഗതിയുമായിട്ട് വരുന്നവരെയാണ് ട്രംപ് പുറത്താക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്ന കാര്യം, ട്രംപ് പരിസ്ഥിതിയെ പറ്റി യാതൊരു ഇതില്ല. ഡ്രഗ് പോളിസി, അദ്ദേഹം പ്രസിഡന്റ് ട്രംപ് ഇന്ന വരെ ഒരു ഗ്ലാസ് ബീർ പോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല. തന്നെയല്ല അദ്ദേഹത്തിന്റെ മക്കള് ഡ്രഗോ ബീറോ ലഹരിയോ അദ്ദേഹത്തെ പറ്റി കുറെ അപവാദങ്ങൾ ലോകം മുഴുവനും പറയുന്നുണ്ട്. എന്നാൽ ഈ മനുഷ്യൻ ഇന്ന് വരെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയും ചെയ്തിട്ട് ഒരു ഗ്ലാസ് ബിയർ പോലും അദ്ദേഹം കുടിച്ചിട്ടില്ല ജീവിതത്തില്. അത്രയും ഇതാണ്, തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല. എന്നാൽ അദ്ദേഹത്തെ ക്രൂശിച്ചത് വളരെ ക്രൂരമായിട്ടാണ് ഒബാമയും ബൈഡനും കൂടി ക്രൂശിച്ചത്. ഒപ്പം തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് നമ്മുടെ ഡിക് ചീനിയുടെ മകള് ലിസ് ചീനി, പിന്നെ ഒരു കാലഘട്ടത്തിൽ ബുഷ് പോലും. കാരണം ഇവർക്കൊക്കെ അസൂയാണ് ഈ മനുഷ്യന്റെ 80-ാം വയസ്സിൽ ഇദ്ദേഹം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യുന്നവനാവണം നേതാവ്. അദ്ദേഹം അത് പറഞ്ഞിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ പരിസ്ഥിതി, ഇനി അമേരിക്ക പരിസ്ഥിതി നോക്കണമെങ്കിൽ മറ്റു രാജ്യങ്ങൾ China, India, Saudi Arabia, Gulf രാജ്യങ്ങളൊക്കെ പരിസ്ഥിതിനെ സ്നേഹിച്ചിട്ട് മതി അമേരിക്കയുടെ സ്നേഹം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം മൊത്തം പൊളിച്ചെഴുതാണ് അമേരിക്കയുടെ കാര്യങ്ങളെ. ഈ അമേരിക്കയുമായിട്ടുള്ള ബന്ധം യൂറോപ്യൻ യൂണിയനോട് പോയി പണി നോക്കാൻ പറഞ്ഞു. നാറ്റോയില് 2% പോലും സംഭാവന, GDPയുടെ 2% പോലും സംഭാവന ചെയ്യാൻ ജർമ്മനിക്കും UKക്കും ഫ്രാൻസിനും പറ്റില്ല. അവർ പറഞ്ഞു, നിങ്ങളുടെ സംരക്ഷണം നിങ്ങൾ നോക്കിക്കോ, അമേരിക്കയ്ക്ക് അത് നോക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ജർമ്മനിയോട് പറഞ്ഞിരിക്കുന്നത് 4-ഓ 5-ഓ ശതമാനം, GDPയുടെ 4-ഓ 5-ഓ ശതമാനം നിങ്ങൾ കൊണ്ടുവന്നാല് നാറ്റോയില് നമുക്ക് ഒരുമിച്ച് നിന്ന് രാജ്യങ്ങളെ സംരക്ഷിക്കാം. ഫ്രാൻസിനോട് അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. 30 രാജ്യങ്ങളിൽ പല രാജ്യങ്ങളും പണമായിട്ടോ സാങ്കേതികമായിട്ടോ ഈ സൈനികരായിട്ടോ ഒന്നും സംഭാവന ചെയ്യാതെ നാറ്റോ ഇങ്ങനെ അമേരിക്കയുടെ സംരക്ഷണയിൽ 30 യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ മുന്നോട്ട് പോവാണ്. ഇത് സമ്മതിക്കില്ല എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ എർഡോഗാൻ അദ്ദേഹം ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, എർഡോഗാനായിട്ട് എനിക്ക് നല്ല വ്യക്തിബന്ധമുണ്ട്. സിറിയയുടെ അതിർത്തിയിലേക്കുള്ള പ്രശ്നങ്ങളെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. സിറിയയിൽ 2000 ട്രൂപ്സ്, 2000 അമേരിക്കൻ സൈനികരും ഒരു ബേസും തുർക്കിയോട് ചേർന്നുള്ള പ്രദേശത്ത് ഇപ്പിയുണ്ട്. അപ്പൊ അതിനെ പറ്റിയും എർഡോഗനും താക്കീത് കൊടുത്തിരിക്കുകയാണ്. എർഡോഗൻ നല്ല മനുഷ്യനാണ്, ഇതാണ് വ്യക്തിബന്ധമുണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ നമ്മൾ ഓർക്കേണ്ടതേ, ജിം മാറ്റിസ് എന്ന അമേരിക്കൻ ഡിഫൻസ് മിനിസ്റ്റർ രാജിവെക്കാനുള്ള കാരണം ഈ എർഡോഗനും ട്രംപും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണത്തിൽ സിറിയയിൽ നിന്നും ട്രൂപ്പിനെ വിഡ്രോ ചെയ്തതിന്റെ പേരിലാണ്. അപ്പം ഇത്തവണ എർഡോഗനുമായിട്ട് യാതൊരുവിധ സന്ധി സംഭാഷണത്തിനോ ഒരു ഒത്തുതീർപ്പിനോ തയ്യാറല്ല. എർഡോഗൻ അമേരിക്ക പറയുന്നത് കേൾക്കണമെന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞത് പരിസ്ഥിതി, ഫെന്റനോൾ പോലുള്ള ഡ്രഗ് ക്രൈസിസ്, ഈ അതിർത്തി കടന്നുള്ള കുടിയേറ്റം, അനധികൃത കുടിയേറ്റം, ക്രൈം, ഈ വക വിഷയങ്ങളിൽ ട്രംപിന് അണുകിട ഇതില്ല. പാരീസ് ഉടമ്പടിയിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി കഴിഞ്ഞു. ഇനി പരിസ്ഥിതിനെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ പറഞ്ഞ പരിസ്ഥിതി പ്രേമികള്, LGBTQ പ്രേമികള്, ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ എരവാദം ഉണ്ടാക്കി കൊണ്ടുവന്ന് ലോകത്തിനെ തന്നെ ഒരുതരം നാശത്തിലേക്ക് നയിക്കണം. ഒബാമ, ഈ ജോർജ് സോറോസ്, അതിൽ പെട്ടതാണ് നമ്മുടെ ഈ രാഷ്ട്രത്തിലുള്ള പരിപാടികൾ. ഇപ്പൊ ജോർജ് സോറോസിന് അയ്യോ പാവം നല്ലത്, ഇടത് ഇസ്ലാമിക ശക്തികൾ ലോകത്തിന് നാശമുണ്ടാക്കുമെന്നുള്ളത് അവരിലുള്ള പഠനങ്ങളും ഇതുകളും എല്ലാം കാലാകാലങ്ങളായിട്ടും ചരിത്രമാണ്. ഈ അമേരിക്കയുടെ നയം, അമേരിക്ക ഫസ്റ്റ് പോളിസി, അമേരിക്കയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അണികളെ ഒപ്പം തുല്യരായിട്ട് കൊണ്ടു നടക്കുക, അതിൽ ഇന്ത്യ ഭാഗമാകുമോ എന്നാണ് നോക്കുന്നത്. പരിസ്ഥിതിയൊക്കെ പോയി എടുത്ത് എറിഞ്ഞ് കാട്ടിക്കളഞ്ഞു ട്രംപ്. ഇനി വരാനുള്ളത് നമുക്ക് ലോകം നന്മയിലേക്കോ തിന്മയിലേക്കോ അമേരിക്കയുടെ ഭാവിയും നമുക്ക് കണ്ടറിയാം.